പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്നുള്ള കാര്യം ആഗോള വിശകലന വിദഗ്ധന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അവർ കണ്ടെത്തിയ ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും ശ്രദ്ധ നെതർലൻഡ്സിലെ ഹേഗിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രസിഡന്റ് ട്രംപ് അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികൾ, തലവന്മാർ ഒന്നിച്ചു കൂടുന്ന നാറ്റോ സമ്മേളന വേദിയിൽ പ്രസിഡന്റ് ട്രംപിനെ എല്ലാവരും പ്രശംസ കൊണ്ട് ചൊരിയുകയാണ്. നാറ്റോ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ മൊത്തം മുപ്പത്തിരണ്ട് രാജ്യങ്ങളുണ്ട്. റഷ്യ അതിലില്ല. റഷ്യക്കെതിരെ സ്ഥാപിതമായ പഴയ സോവിയറ്റ് യൂണിയനെതിരെ സ്ഥാപിതമായ ഒരു സഖ്യം എന്ന രൂപത്തിൽ അമേരിക്കയുടെയും കാനഡയുടെയും യു കെയുടെയും ഒക്കെ നേതൃത്വത്തിൽ സ്ഥാപിതമായ പ്രസ്ഥാനമാണ് നാറ്റോ. അവിടെ വിജയശ്രീലാളിതനായ ട്രംപ് നടത്തിയ ഒന്നാമത്തെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ യോജിപ്പുകൾ വിയോജിപ്പുകൾ, അതൊക്കെ മനസ്സിലാക്കുമ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട നേരത്തെ വിശകലന വിദഗ്ധന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ ഗൗരവത്തിലേക്ക് നമുക്കെത്താം. ആദ്യം ഇത് മനസ്സിലാക്കുക. ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങളും ശ്രദ്ധിച്ച് പഠിക്കേണ്ട കാര്യമാണ്. നാളെ സോഷ്യൽ മീഡിയ പേജുകളുടെ ആ ഇതളുകളിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ടാൻ അടർത്തി മാറ്റപ്പെടാൻ സാധ്യതയുള്ള സത്യങ്ങളാവുന്നത്, ചരിത്ര പുസ്തകത്തിൽ വരാൻ സാധ്യതയില്ലാത്ത സത്യങ്ങളായി മാറുന്നത്, അതുകൊണ്ട് മക്കൾക്കും ചെറുമക്കൾക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയെങ്കിലും പഠിച്ചു വെക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നാറ്റോ രാജ്യങ്ങൾ മുപ്പത്തിരണ്ട്, എല്ലാവരുടെയും കൂടെ ജി ഡി പി കൂട്ടി നോക്കിയാൽ അമേരിക്കയുടെ ജി ഡി പി എന്ന് പറഞ്ഞാൽ മുപ്പത് ട്രില്യൺ മുപ്പത്തൊന്ന് ട്രില്യൺ ഡോളറാണ്. ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് അതുപോലെ തന്നെയുണ്ട്. ഒരു ഏതാണ്ട് ഇരുപത്തിയെട്ടിനും മുപ്പത് ട്രില്യനും ഇടയിൽ ഡോളർ വരും ബാക്കിയുള്ള മുപ്പത്തൊന്ന് രാജ്യങ്ങൾക്കും. എന്ന് വെച്ചാൽ ഒരു അറുപത് ട്രില്യൺ ഡോളറാണ് ഈ നാറ്റോ സഖ്യത്തിൻ്റെ ജി ഡി പി. ഇതിൽ നിന്ന് കൃത്യം അഞ്ച് ശതമാനം പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി, ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഇന്ന് മുതൽ നീക്കിവെക്കണം എന്ന് പ്രസിഡന്റ് ട്രംപ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവനയായി അവതരിപ്പിച്ചിരിക്കുകയാണ്. മുപ്പത്തൊന്ന് രാജ്യങ്ങളും കൈയടിച്ചു. ഇന്നത്തെ സാഹചര്യത്തിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടണം. പ്രസിഡന്റ് ട്രംപേ, അങ്ങ് പറയുന്നത് എത്ര മഹത്തരമായ കാര്യമാണ്. ഞങ്ങൾ ജി ഡി പിയുടെ അഞ്ച് ശതമാനം ഞങ്ങളുടെ രാജ്യത്തിൻ്റെ മൊത്തം സ്വത്ത്, വിറ്റ്, വരവ് എല്ലാം കൂടി ചേരുന്ന ആകെത്തുക ഉണ്ടല്ലോ ജി ഡി പി. ഇന്ത്യയുടെ ജി ഡി പി ഏതാണ്ട് നാല് ട്രില്യനാണ്. അമേരിക്കയുടെ ഈ പറഞ്ഞ മുപ്പത് മുപ്പത്തൊന്ന് ട്രില്യനാണ് ഡോളറിൽ പറയുമ്പോൾ. അപ്പോൾ ഈ അറുപത് ട്രില്യൺ ജി ഡി പി വരുന്ന ആ തുകയുടെ അഞ്ച് ശതമാനം ഞങ്ങൾ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി മാറ്റിവെക്കാം എന്ന് മുപ്പത്തൊന്ന് രാജ്യങ്ങളും കൈയടിച്ചപ്പോൾ സ്പെയിൻ മാത്രം പറഞ്ഞു, ഞങ്ങളുടെ ട്രില്യനൊക്കെ രണ്ടിന് താഴെയാണ്, ഞങ്ങൾ യൂറോപ്പിലെ നാലാമത്തെ ശക്തി തന്നെയാണ്, ആഗോളാടിസ്ഥാനത്തിൽ ഞങ്ങൾ പന്ത്രണ്ടാം ശക്തി തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്കിങ്ങനെ അഞ്ച് ശതമാനം ചെലവാക്കാനില്ല, ഞങ്ങൾക്ക് ജനങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അവരുടെ വികസനത്തിന് വേണ്ടി കാശ് ചെലവഴിക്കാനുണ്ട്, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനല്ല സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ മുപ്പത്തിയൊന്ന് പേർ ഇവിടെ ഇരുന്നോളൂ, ഞങ്ങളെ മാറ്റി നിർത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്പെയിൻ അല്പം മാറി നിന്നത് എന്ന് വലിയ വാർത്തയായി മാറുകയാണ്. നാളെ എന്താവുമോ എന്തോ സ്പെയിൻ്റെ കാര്യം. പക്ഷേ അവർ പറഞ്ഞു, ഇതല്ല ഞങ്ങൾ വരുത്തേണ്ട, നമ്മൾ വരുത്തേണ്ട വലിയ മാറ്റങ്ങൾ എന്ന രൂപത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അതിനിടയിലും ട്രംപ് പറഞ്ഞ ചില കാര്യങ്ങളിലേക്ക് പോയിട്ട് യുദ്ധമാര് ജയിച്ചു എന്ന കാര്യം നമുക്ക് പരിശോധിക്കാം. ട്രംപ് പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യൻ്റെ മനസ്സ് നമ്മളൊന്ന് ചികഞ്ഞെടുക്കണം. ഈ ഹേഗിലെ പ്രസംഗത്തിൽ വാഷിങ്ടണിൽ നിന്ന് വന്ന് ഇത്രയും കിലോമീറ്റർ സഞ്ചരിച്ച് ഹേഗിലെത്തി പ്രസംഗിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ആയുധം, പ്രത്യേകിച്ച് ബോംബ്, ഇത്രയും കിലോമീറ്റർ പറന്നിട്ട് ഇറാനിൽ കൊണ്ടിട്ട് എന്നിട്ട് അവിടുത്തെ ആണവ സൈറ്റുകൾ കംപ്ലീറ്റായി നശിച്ചിട്ടുണ്ട് കേട്ടോ. ചില മാധ്യമങ്ങൾ വെറുതെ പറയുന്നതാണ് അവിടെ നശിച്ചിട്ടില്ല നശിച്ചിട്ടില്ല എന്ന്. പ്രത്യേകിച്ച് ഫൊർദോ അവിടെ ഇനി ഇല്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, യുദ്ധം കഴിഞ്ഞു, ഇനി സമാധാനകാലം, ഇനി ആരും ലംഘിക്കില്ല, ചിലപ്പോൾ ചിലർ ലംഘിച്ചേക്കാം എന്നുകൂടി ഇടയ്ക്ക് പറയുന്നുണ്ട്. അടുത്തയാഴ്ച ഇറാനുമായിട്ട് ഒരു ന്യൂക്ലിയർ ചർച്ച ഞങ്ങൾ നടത്തുന്നുണ്ട് എന്നും കൂടി ട്രംപ് പറഞ്ഞു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വീണ്ടും പറയുന്നത് അവിടെ ഇനി ന്യൂക്ലിയർ സൈറ്റുകളില്ല, ഇതെല്ലാം അമേരിക്ക നശിപ്പിച്ചു കഴിഞ്ഞു എന്ന് പറയുകയാണ്. എന്നിട്ട് ആയുധങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ ചോദിക്കാം, എന്ത് ആയുധങ്ങളാണ് പ്രധാനമായിട്ടും ഈ നാറ്റോ രാജ്യങ്ങൾക്ക് വേണ്ടത്? അതിൻ്റെ മറുപടി കൊടുക്കാൻ ഇസ്രായേൽ അതിൽ മെമ്പർ അല്ലെങ്കിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആയുധം കൊടുക്കുന്ന, ഉൽപ്പാദിപ്പിച്ച് റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കി കൊടുക്കുന്ന രാജ്യം ഇസ്രായേലാണ്. ഇത് പഠിച്ചു വെക്കേണ്ട കണക്കുകളുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മൊത്തം ആയുധമെടുത്താൽ അതിൽ പകുതിയിലധികവും ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, പിന്നെ റഡാറുകൾ, ഇതെല്ലാം വന്ന് വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അവയെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള കവചങ്ങൾ, ഇങ്ങനെ നാലഞ്ച് കാര്യങ്ങളുടെ ആഗോള കുത്തക അവകാശം ഇസ്രയേലിൻ്റെ നിർമ്മിതിക്കാണ്. അതുകൊണ്ടാണ് ഇസ്രയേൽ എന്ത് ചെയ്താലും വിജയിക്കുമെന്ന് കരുതി റെസ്റ്റ് ഓഫ് the world ഇരിക്കുന്നത്. ഇസ്രയേലിൽ നിന്ന് ആയുധം കിട്ടാൻ വേണ്ടി ഓരോരുത്തർ ക്യൂ നിൽക്കുന്നത്. ഇസ്രയേലിൻ്റെ ആയുധങ്ങളുടെ പ്രിസൈസ്ഡ്, അതായത് ആ കർശനമായിട്ട് അവിടെ തന്നെ പോയി വീഴാനുള്ള ശേഷി ലോകത്ത് വേറെ ആർക്കുമില്ല എന്ന് റെസ്റ്റ് ഓഫ് the world വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത്തരം ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ അറുപത് ട്രില്യൺ ഡോളറിൻ്റെ അഞ്ച് ശതമാനം നീക്കി വെക്കേണ്ടത്. അതിൽ വേണമെങ്കിൽ മൂന്നര ശതമാനം നിങ്ങൾ അതിനുവേണ്ടി വെച്ചിട്ട് ഒന്നര ശതമാനം ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ, ഈ സാധനങ്ങൾ കൊണ്ടുവന്നാൽ സൂക്ഷിച്ചു വെക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ, പ്രയോഗിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങൾ സജ്ജമാക്കാൻ ഒക്കെ നിങ്ങൾ തയ്യാറാക്കി വെക്കാൻ വേണ്ടി കുറച്ച് ബഡ്ജറ്റ് അതിനും വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നാറ്റോ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാറ്റോയിൽ റഷ്യ ഇല്ല നേരത്തെ പറഞ്ഞു. അപ്പോൾ ഉക്രൈനോ? ഉക്രൈനെ ഇപ്പം പ്രവേശിപ്പിക്കാം, നാളെ പ്രവേശിപ്പിക്കാം, മറ്റന്നാൾ അങ്ങോട്ട് കയറ്റാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പത്തിരുപത് കൊല്ലത്തോളമായി ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അവരെ പ്രവേശിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ പാവം സെലൻസ്കി ഇന്നും പറഞ്ഞു, അവിടെയൊക്കെ വന്ന് നിന്നിരുന്നു ഹേഗിൽ. അദ്ദേഹം പ്രസിഡന്റ് ട്രംപിനെയും കണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ യുദ്ധം ജയിച്ചു വരും, അന്ന് നാറ്റോ ഞങ്ങളെ സ്വീകരിക്കും എന്ന് പറഞ്ഞ് ഒരല്പം കണ്ണീരോട് കൂടിയാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇനി യുദ്ധം ജയിച്ച കാര്യം, ഇത്രയും ആയുധബലമുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് മാത്രം അവരുടെ ആവശ്യത്തിൻ്റെ അമ്പത്തിനാല് ശതമാനം ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്ന ഇസ്രയേലിന് യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ലോകം മുഴുവനുമുള്ള ഇതുമായി ബന്ധപ്പെട്ട വിശകലന വിദഗ്ധന്മാരെല്ലാം കൂടി, നിരീക്ഷകരും യുദ്ധകാര്യ വിദഗ്ധന്മാരും ജേർണലിസ്റ്റുകളും ഒക്കെ ചേർന്ന് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ എന്ന രൂപത്തിൽ ഇപ്പോൾ പുറത്തു വരികയാണ്. വിജയം ആർക്കുമല്ല, ആർക്കുമില്ല എന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഔപചാരികമായി ആര് യുദ്ധം ജയിച്ചു എന്നതിന് മറുപടി ഇതുവരെ വന്നിട്ടില്ല. യുദ്ധം അവസാനിച്ചു എന്ന വാക്ക് മാത്രമേ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ട്രംപ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ജേർണലിസ്റ്റുകളും ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്നവരും എത്രയോ യുദ്ധങ്ങൾ കണ്ടവരും എത്രയോ യുദ്ധങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടവരുമൊക്കെ പറയുന്ന ചില കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കാൻ പോകുന്നത്. നമ്പർ വൺ, ലോകത്തിന് ചാരവൃത്തിയും യുദ്ധമുറകളും പറഞ്ഞു കൊടുക്കുന്ന ഇസ്രയേലിന് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇറാനുമേൽ വിജയിക്കാൻ പറ്റാതെ വന്നതിൻ്റെ കാരണം ഒന്നാമതായി പറയുന്നത് ഒരു ചെറിയ രാജ്യമാണ് ഇസ്രയേൽ എന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ ദുബായ് വാർത്തയിരുന്ന് പറയുന്നതല്ല, ലോകത്തെ വിദഗ്ധന്മാരൊക്കെ പറഞ്ഞ കാര്യങ്ങളെ ക്രോഡീകരിച്ച് ഒന്ന് പറയാനും പഠിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്താനും ശ്രമിക്കുന്ന കൂട്ടത്തിൽ കിട്ടിയ കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ചെറിയ രാജ്യം എന്താ പ്രശ്നം എന്ന് ചോദിച്ചേക്കാം. ഈ ചെറിയ രാജ്യമാകുമ്പോൾ വളരെ പെട്ടെന്ന് ഒരടി മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഉപകരിക്കും എന്നല്ലാതെ തിരിച്ച് ഏറ്റുവാങ്ങുമ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. എന്നാൽ അതിശക്തമായ ആക്രമണം മറ്റൊരു സ്ഥലത്തേക്ക് കൊടുക്കാൻ, റാപ്പിഡായി കൊടുക്കാൻ വിദഗ്ധരായി നിൽക്കും. പക്ഷെ അടി ഏറ്റുവാങ്ങാൻ സ്ഥലം കൂടുതലില്ലാത്തത് കൊണ്ട് കിട്ടുന്ന അടിയുടെ പ്രഹരം വളരെ കടുത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രൊലോങ്ഡ് വാർ, ദീർഘനാൾ നിലനിൽക്കാവുന്നൊരു യുദ്ധം സഹിക്കാൻ പറ്റുന്ന ഭൂമികയല്ല പൊതുവെ ജന്മനാൽ ഇസ്രയേൽ എന്ന തീരുമാനത്തിൽ വിദഗ്ധരെത്തിയിരിക്കുന്നു. അത് നമ്പർ വൺ. അപ്പോൾ ഇറാൻ്റെ കാര്യമോ? അതാണ് രണ്ടാമത് പറയുന്നത്. ഇറാൻ്റെ അസിമെട്രിക് ഡിഫൻസ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ക്രമാനുഗതമായി ചിട്ടപ്പെടുത്തി വെച്ച ഞങ്ങൾ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്യും എന്നുള്ള മുറയല്ല ഈ യുദ്ധത്തിൽ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. ഒരുതരം ഗറില്ല ടാക്ടിക്സ്, ഒരുതരം ഭൂഗർഭ നെറ്റ്വർക്കിന്റെ ടാക്ടിക്സ്. പിന്നെ ഇന്ന് ചെയ്യുന്നത് പോലല്ല ഒരെണ്ണം നാളെ ഇറാൻ ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായ യുദ്ധമുറകൾ. ഇത് ഇറാൻ്റെ വലിയ സവിശേഷതയായി മാറിയിരിക്കുന്നു. ഇറാന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രസ്ഥാനങ്ങളൊക്കെ ഏത് സാഹചര്യത്തെയും നേരിടാൻ ഇറാൻ എന്ന രാജ്യത്തിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു ആയുധത്തിന് എന്തെങ്കിലും ഒരു ദുർബലതയുണ്ടായാൽ ചുറ്റുവട്ടം നിൽക്കുന്ന പല പ്രസ്ഥാനങ്ങളും ഇറാനുമായി സപ്പോർട്ടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ അതിൻ്റെ മറുമരുന്ന് പ്രയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ള ആത്മവിശ്വാസം ഇറാന് ഒരു പ്രത്യേക സിദ്ധി പോലെ നൽകുന്നു എന്നും വിശകലന വിദഗ്ധന്മാർ പറയുകയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും സിദ്ധി യുദ്ധത്തിൽ നമ്മൾ കണ്ടുവോ എന്ന് ഇത് കാണുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയണം, മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം പറയുന്നത് ഇസ്രായേലിന് അതിശക്തമായ എയർ പവറുണ്ട്. അതെന്തൊക്കെയാണെന്ന് വീണ്ടും നമുക്ക് പറയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്. ഈ എയർ പവർ മാത്രം പോരാ യുദ്ധം ജയിക്കാൻ, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കളിക്കാനുള്ള അതിശക്തമായൊരു ഫോഴ്സ് വേണം. അതും അയൽപക്കത്തല്ലാത്ത മറ്റൊരു രാജ്യവുമായി പോരാടുമ്പോൾ ഇക്കാര്യം വളരെ നിർണായകമാണ്. അങ്ങനെ ഒരു പെനട്രേഷൻ, ഒരു നുഴഞ്ഞുകയറ്റം നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഈ യുദ്ധം ഇത്രയും നീണ്ടുപോയിട്ടും ഒന്നുമാകാതെ അവസാനിപ്പിക്കേണ്ടി വന്ന യാഥാർത്ഥ്യമെന്ന് നിരീക്ഷകർ പറയുകയാണ്. അടുത്ത ഭാഗം ഇറാൻ്റെ വശമാണ്. ഹോർമൂസ് കടലിടുക്ക് അടച്ചിടും എന്ന് പറയുന്ന നിമിഷം ലോകത്ത് സാമ്പത്തിക സമവാക്യങ്ങൾ മാറും. നേരിട്ടും അല്ലാതെയും ഹോർമൂസിനെ ആശ്രയിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളിലൊക്കെ വിലക്കയറ്റം രൂക്ഷമാകും. ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് ജനങ്ങൾ മുന്നോട്ട് വരും. അവശ്യ സാധനങ്ങൾ ആഹാരം കഴിക്കാൻ നേരത്ത് കിട്ടിയില്ലെങ്കിൽ ഏതൊരാളും തെരുവിലേക്ക് വരും. ഇത് എത്രയോ കാലം നീണ്ടു നിന്നാൽ അതിൻ്റെ ആഘാതം കൂടും. ഭരണാധികാരികൾ മാറും, ജനങ്ങൾ പ്രക്ഷോഭവുമായി വരും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഹോർമൂസ് കടലിടുക്കിൻ്റെ സാമ്പത്തിക തന്ത്രം ഇറാൻ പ്രയോഗിക്കാൻ വേണ്ടി തുടങ്ങുകയും അതിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിൽ കൊണ്ടെത്തി നിൽക്കുകയും ചെയ്ത സന്ദർഭത്തിൽ പല രാജ്യങ്ങളും പേടിച്ചുപോയി എന്നതാണ് ചുരുക്കം. അവരൊക്കെ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യമെന്നും വിശകലന വിദഗ്ധർ പറയുകയാണ്. അതല്ലേ നമ്മൾ കണ്ടത്? പാർലമെൻറ്റ് പറഞ്ഞു ഹോർമൂസ് അടയ്ക്കട്ടെ. പക്ഷേ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാമിനിയുടെ ഫൈനൽ ഒപ്പീനിയൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ദിവസം ഓർമ്മയുണ്ടോ? എല്ലാവരും കരുതി, എല്ലാ മാധ്യമങ്ങളും കരുതി, ഇതാ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാൻ പോവുകയാണ്, ഇനി ആഗോള എണ്ണയുടെ മുപ്പത് ശതമാനം പോകുന്ന വഴി ഏതെന്ന് ആർക്കും പിടിയില്ല, ഒരുപക്ഷെ ആഫ്രിക്ക കറങ്ങി ചുറ്റി വേണം യൂറോപ്പിലേക്ക് എണ്ണ പോകാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുകയും ഒറ്റ ദിവസം കൊണ്ട് മാർക്കറ്റിൽ എട്ടൊമ്പത് ശതമാനം എണ്ണ വില കൂടിയത് ഓർമ്മയുണ്ടോ? ഇതൊക്കെ ഈ ഒരു സാമ്പത്തിക യുദ്ധമുറ എന്ന രൂപത്തിൽ ഇറാൻ കൊണ്ടു നടക്കുന്ന പ്രകൃതി ഇറാന് കൊടുത്തിരിക്കുന്ന ഒരു അവസരമാണ് എന്ന് വിശകലനം ചെയ്യുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അടുത്ത കാര്യം പറയുന്നത്, ഇസ്രയേലാണല്ലോ ആക്രമണം തുടങ്ങി വെച്ചത്. സ്വാഭാവികമായും ഇസ്രയേലിൽ കഴിയുന്ന ജനങ്ങൾ ബെന്യാമിൻ നെതന്യാഹുവിനെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ വിചാരിച്ചിരുന്നത്, ഇതാ നമ്മൾ യുദ്ധം തുടങ്ങി ഇറാനെ നശിപ്പിക്കാൻ വേണ്ടി വരുന്നു, പക്ഷേ ഇതൊന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ ആക്രമണം കൊണ്ടൊന്നുമാകുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് മിസൈലുകൾ വരികയും നമ്മൾ കരുതി വച്ചിരുന്ന പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ടൊന്നും തകർക്കാൻ പറ്റാതാവുകയും ഒരാളെങ്കിലും മരിക്കാനിടയാവുന്ന സാഹചര്യം ഇസ്രയേലിൽ മറ്റൊരാളുടെ ആയുധം കൊണ്ട് വന്നു ചേരുകയും അതൊക്കെ ചെയ്താൽ അപമാനകരമായി മാറുന്നൊരു സാഹചര്യം ഇസ്രയേലിനകത്ത് തന്നെ ഉണ്ടായി. സാമ്പത്തിക ദുരന്തം മാത്രമല്ല, ഇതിങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ അത് പ്രധാനമന്ത്രിക്കെതിരെയുള്ള ശക്തമായ ആയുധമായി ജനങ്ങൾക്കിടയിൽ മാറുമെന്നും ജനങ്ങളുടെ ആത്മവിശ്വാസവും ഒരു നൈതിക ബോധവും നഷ്ടപ്പെട്ടു പോകുമെന്നും ഇസ്രയേലിലെ ജനങ്ങൾ ഭയപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഒരുപാട് പേർ നഴ്സുമാരായിട്ടൊക്കെ അധ്യാപകരായിട്ടൊക്കെ അല്ലെങ്കിൽ പല ആതുരാലയങ്ങളിലും പല വിധത്തിലുള്ള സേവനങ്ങളുമായിട്ട് ഇസ്രയേലിൽ മാതൃകാപരമായ സേവനം കാഴ്ചവെച്ച് കഴിയുന്ന നമ്മുടെ നാട്ടുകാരൊക്കെ എത്രയോ പേരുണ്ട്. അവരൊക്കെ ആദ്യ ദിവസങ്ങളിൽ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളൊക്കെ ബങ്കറുകളിലേക്ക് അഭയം പ്രാപിക്കുകയാണ്, സൈറൺ മുഴങ്ങും, ഏത് ആയുധം വന്നാലും പ്രതിരോധം കൊണ്ട് മറ തീർക്കാനുള്ള ശക്തി ഇസ്രയേലിനുള്ളതുപോലെ ലോകത്താർക്കുമില്ല, ലോകത്തെല്ലാവരും വാങ്ങുന്ന ആയുധങ്ങൾ ഇത്തരത്തിലുള്ള ഇസ്രയേലിൽ നിന്നാണ്, അതുകൊണ്ട് പേടിക്കാനില്ല, ഞങ്ങളെ കുടുംബക്കാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇസ്രയേൽ കഴിഞ്ഞ് ഞങ്ങളെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുകളൊന്നും യുദ്ധം ഒരാഴ്ച പിന്നിട്ടപ്പോൾ പിന്നീട് തത്സമയ ഇടപെടലുകളുമായി വന്നിട്ടില്ല.
അപ്പോൾ പബ്ലിക് മൊറൈൽ എന്ന് പറയുന്ന ഒരാത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് വിശകലന വിദഗ്ധന്മാർ പറയുന്ന മറ്റൊരു കാര്യം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഇറാനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ വിദഗ്ധർ പറയുന്നത്. ഇറാന്റെ ഭരണ നേതൃത്വം കൊളാപ്സാവും, കുഴഞ്ഞു വീഴും, ജനങ്ങൾ അധികാരത്തിലേക്ക് വലിയ പ്രക്ഷോഭവുമായിട്ട് വരും, അവിടെ നേതാവിനെ മാറ്റും, പ്രസിഡന്റിനെ മാറ്റും, ഭരണ സംവിധാനത്തിലെ അപാകതകളെല്ലാം തുറന്നു കാട്ടി ജനങ്ങൾ പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പാശ്ചാത്യ ശക്തികൾ മുട്ടുമടക്കേണ്ടി വന്നു. നേതൃത്വം പാറ പോലെ നിൽക്കുന്നു. നേതൃത്വത്തിന് പിന്നിൽ ജനങ്ങൾ ലക്ഷക്കണക്കിന് റോഡിലിറങ്ങിയിട്ട് മറ്റു രാജ്യങ്ങൾക്കെതിരെ മൂർധാബാദ് വിളിച്ചുകൊണ്ടും ഇറാന്റെ ശക്തി തെളിയിച്ചുകൊണ്ടുമുള്ള പ്രകടനങ്ങൾ നടക്കുന്നു. അവിടെ ഒരു ആഭ്യന്തരമായ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്നതിൽ ഇസ്രയേലിൻ്റെ ചാരസംഘടന പരാജയപ്പെട്ടു എന്നത് ഇറാനിലെ ജനങ്ങൾക്ക് ആദ്യം ബോധ്യമാവുകയും ലോകത്തിന് യൂറോപ്പിനും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമൊക്കെ അത് നന്നായിട്ട് ബോധ്യമാവുകയും ചെയ്തു എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. ഒപ്പം ഇറാൻ്റെ പ്രോക്സി യുദ്ധങ്ങളെന്ന് പറയുന്ന, അതായത് മറ്റുള്ള നിഴലുകളെ വെച്ചിട്ട് യുദ്ധം ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവ് ഇറാനുണ്ട്. അത് യമനിൽ നിന്ന് പ്രസ്ഥാനങ്ങളുണ്ട്, ഗസയിൽ പ്രസ്ഥാനങ്ങളുണ്ട്, ലെബനോനിൽ പ്രസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ പലയിടത്തുമായി നട്ടുവച്ചിരിക്കുന്ന വളർത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇറാന് വേണ്ടി നിഴൽ യുദ്ധം ചെയ്യാൻ നിർണായക അവസരത്തിൽ വരും, വന്നു ചേരും എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനിലെ ജനങ്ങൾ കാത്തിരിക്കുന്നതും അങ്ങനെ ഒരു വീഴ്ച ഇറാനിൽ വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയാവുന്ന ഇറാൻ സ്വദേശികൾ പാറ പോലെ നിന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും ഈ റിപ്പോർട്ടുകളിൽ പറയുകയാണ്. ഇനി പലരും വായിക്കാനിടയില്ലാത്ത ഒരു റിപ്പോർട്ട് കൂടി സൂചിപ്പിച്ചിട്ട് ഈ അക്കമിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് നിർത്താം. ഗാർഡിയൻ പത്രം വിശ്വാസ്യതയിൽ ഒന്നാം നിരയിൽ നിൽക്കുന്ന, ലോകം മുഴുവനുമുള്ള പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ജേർണലിസം ആഗ്രഹിക്കുന്ന കുട്ടികളെല്ലാവരും റെഫർ ചെയ്യുന്ന ഗാർഡിയൻ. ഈ ഗാർഡിയൻ അമേരിക്ക ഇറാനിൽ ബോംബിടുന്നതിന് നാല് ദിവസം മുമ്പ് കൃത്യമായിട്ടൊരു ആർട്ടിക്കിളിൽ പറഞ്ഞിരുന്നു, ഈ യുദ്ധത്തിൽ ഇസ്രയേലിൻ്റെ പക്ഷം ചേർന്ന് അമേരിക്ക നാടകീയമായി രംഗത്ത് വന്നാലും യുദ്ധത്തിൻ്റെ റിസൾട്ട് അനിശ്ചിതാവസ്ഥയിലായിരിക്കും. ഈ വാക്കുകളുടെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കണം. ഗാർഡിയൻ പത്രം ഇതെങ്ങനെ പാശ്ചാത്യ മഹാനഗരത്തിലിരുന്നു കൊണ്ട് മനസ്സിലാക്കി പറഞ്ഞു? അവർ ഇറാനെക്കുറിച്ചും ഇസ്രയേലിനെക്കുറിച്ചും പഠിച്ച അവരുടെ പ്രാക്ടിക്കൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് അവരിക്കാര്യം സൂചിപ്പിച്ചത്. അമേരിക്ക ഇടപെട്ടാലും യുദ്ധത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരു നിശ്ചിതമായ ഒന്നായിരിക്കില്ല. എന്ന് വെച്ചാൽ ഇറാനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ മലയാളമാണ് ഗാർഡിയൻ പത്രം പറഞ്ഞത്. അനിശ്ചിതാവസ്ഥയിലായിരിക്കും യുദ്ധത്തിൻ്റെ റിസൾട്ട് വരിക അമേരിക്ക ഇടപെട്ടാലും എന്ന് പറയുമ്പോൾ എത്ര വലിയ യാഥാർത്ഥ്യത്തിലേക്ക് അത് നീങ്ങി. അമേരിക്കയുടെ ബോംബുകൾക്ക് ഇറാൻ്റെ ആണവ ശക്തിയെ നശിപ്പിക്കാൻ പറ്റിയോ? ഇന്നും ഇറാൻ്റെ പ്രസിഡന്റ് പറയുന്നു, ആരൊക്കെ വന്ന് എന്തൊക്കെ ബോംബിട്ടാലും ഞങ്ങളുടെ ന്യൂക്ലിയർ പവർ എന്ന വാക്കാ പറഞ്ഞ അദ്ദേഹം, ഞങ്ങളുടെ ആണവ ശക്തിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. സമാധാനാവശ്യങ്ങൾക്കാണ് എല്ലാ വാതിലുകളും തുറന്നിരിപ്പുണ്ട്, വന്ന് പരിശോധിക്കാം. ഇത്തരം കാര്യങ്ങളും കാരണങ്ങളും ഇസ്രയേലുമായി ബന്ധമില്ലാത്ത, ഇറാനുമായി ബന്ധമില്ലാത്ത, അമേരിക്കയുമായി ചങ്ങാത്തമില്ലാത്ത തികച്ചും സ്വതന്ത്രരായ മാധ്യമങ്ങളും യുദ്ധകാര്യ വിദഗ്ധരും ഒക്കെയാണ് പരാമർശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഇത്രയും ആയുധങ്ങൾ കൈവശമുള്ള ഇസ്രയേലിന് നിർണായകമായ ഒരു വിജയമുണ്ടാക്കാൻ പറ്റാതെ വന്നിട്ട് വിശകലനം ചെയ്യുമ്പോൾ ഈ ആയുധങ്ങളുടെ കാര്യം കൂടി അറിഞ്ഞിരിക്കണം. പല ദിവസങ്ങളിലായി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് ഇസ്രയേലിൻ്റെ കൈവശമുള്ള ആയുധങ്ങൾ, അതിൻ്റെ ശക്തി, ലോകമത് വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അതിലൊന്നാമത്തേത്, രണ്ട് കൊല്ലമേ ആയിട്ടുള്ളൂ അമേരിക്കയും ഇസ്രയേലും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് ഇസ്രയേലിന് കൊടുത്തിരിക്കുന്ന ആരോ ത്രീ എന്ന് പറയുന്ന, ലോകത്തെവിടെ നിന്നൊരു ബാലിസ്റ്റിക് മിസൈൽ വന്നാലും ഇസ്രയേലിൻ്റെ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുന്നതിന് മുമ്പ് അതിനെ നശിപ്പിച്ചിരിക്കും, ആകാശത്തിൽ വെച്ച് ചിതറിത്തെറിച്ചിരിക്കും. അപ്പോൾ ഈ ആരോ ത്രീ കൈവശമുള്ളവർ വളരെ അപൂർവമാണ്. ആരോ ത്രീ കിട്ടാൻ വേണ്ടി ഇസ്രയേലിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുന്നവരാണ് നേരത്തെ പറഞ്ഞ പല രാജ്യങ്ങളും. എന്നിട്ടെന്തായി? പിന്നെ ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന മധ്യദൂര ദീർഘദൂര ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഇതിഷ്ടം പോലെ കൈവശമുണ്ട് ഇസ്രയേലിൻ്റെ വശം. ഒന്ന് തൊടുത്തു കൊടുത്താൽ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോയി വീഴും എന്നാണത്രേ ഇതിനെക്കുറിച്ചുള്ള പാണന്മാർ പാടി നടക്കുന്ന കഥകൾ. പിന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇസ്രയേലിൻ്റെ കൈവശമുള്ള അയൺ ഡോം, തൊണ്ണൂറ് ശതമാനം ആക്യുറസി. ഈ അയൺ ഡോം ഉള്ളിടത്തോളം കാലം ഇസ്രയേലിൽ ഒരാളുടെ മിസൈലും ഭൂമിയിൽ പതിക്കില്ല. അത്രയ്ക്ക് ആക്യുറസിയാണ്. ഏത് മിസൈൽ വന്നാലും ആകാശത്ത് വെച്ച് തന്നെ അതിന് കടലിലേക്ക് വന്നാൽ പോലും നേവലുമുണ്ട് ലാൻഡുമുണ്ട്, ഇത് രണ്ടും കൂടെ ചേരുന്ന അയൺ ഡോം. ഇതാണ് ലോകം മുഴുവനും ഇസ്രയേലിൻ്റെ ഏറ്റവും കനത്ത സംഭാവന ഈ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടെന്ന് പറയുന്ന അയൺ ഡോം. അതിഷ്ടം പോലെ കൈവശമുണ്ടത്രേ. ഇനി മറ്റാർക്കുമില്ലാത്തൊരു ലേസർ ബീമുണ്ട്. അതായത് ഒരു റോക്കറ്റോ ഒരു റഡാറോ എന്തെങ്കിലും പരിധിയിലേക്ക് വന്നാൽ ഒരു രശ്മി അയച്ചിട്ട് അതിനെ കരിച്ചു കളയുന്ന, ഇല്ലാതാക്കുന്ന അങ്ങനത്തെയുള്ള ബീമുകൾ മറ്റു പല രാജ്യങ്ങൾക്കുമില്ല, ഇസ്രയേലിനുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷമായി ആദിർ എന്നും സൂഫ എന്നും പേരുള്ള ചില പ്രത്യേക ഫൈറ്റർ ജെറ്റുകൾ, അതും വേറെ ഒരാളുടെയും കൈവശമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേൽ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതൊക്കെ ഒന്ന് തൊടുത്തു വിട്ടാൽ എവിടെ എത്ര ദൂരം വേണോ പോയിട്ട് ആക്രമിച്ച് തിരിച്ചു വരാൻ പറ്റുന്ന ഫൈറ്ററുകൾ. അതാണ് ഈ യുദ്ധം നിർത്തിയ ദിവസം രാവിലെ കുറച്ചെണ്ണം ഇറാനിലേക്ക് പറഞ്ഞയച്ചതും ട്രംപ് ഒന്ന് വിരട്ടി പറഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചതും എന്ന് പറഞ്ഞ കഥയിലെ നായകന്മാരാണ് എഫ് മുപ്പത്തഞ്ച് കാറ്റഗറിയിലും എഫ് പതിനാറ് കാറ്റഗറിയിലും വരുന്ന ആദറും സൂഫയും. പിന്നെ നാവികസേനയ്ക്കാണെങ്കിൽ സാർ ക്ലാസ് എന്നും ഡോൾഫിൻ ക്ലാസ് എന്നും പേരുള്ള മിസൈലുകളും ടോർപെഡോകളും പ്രത്യേകതരം നേവൽ ഗണ്ണുകളും ഇതൊന്നും വേറെ ആർക്കുമില്ലത്രേ. മെഡിറ്ററേനിയൻ കടലിൽ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ആരെങ്കിലും കടൽ മാർഗം വന്നാൽ അതുപോലെ എല്ലാ രാജ്യങ്ങൾക്കും ഈ സാർ ക്ലാസും ഡോൾഫിൻ ക്ലാസും എന്ന് പറയുന്ന നാവിക ആയുധ പട ഇസ്രായേൽ സംഭാവന ചെയ്യുന്നതാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ദിവസങ്ങളോളം വേണം. ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യം മാത്രം പറഞ്ഞു. ഇത്രയും സാധനം ഉണ്ടായിട്ടും ഫലവത്തായ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പാഠമായി. യുദ്ധം കൊതിക്കുന്ന രാജ്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ യുദ്ധം അഭികാമ്യമല്ല എന്ന ചിന്തയിലേക്ക് എത്താൻ വേണ്ടിയുള്ള കാര്യമായി മാറുകയാണ്. അപ്പോൾ എന്തെല്ലാം ആയുധശേഖരം ഒരു രാജ്യത്തിൻ്റെ കൈവശമുണ്ട്, എന്നിട്ടതൊന്നും വേണ്ടത്ര ഫലവത്താക്കാൻ പറ്റാതെ പോയതിൻ്റെ വിഷമം പേറുന്ന, അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഭിന്നിപ്പിൻ്റെ സ്വരം ഉയർത്തിക്കൊണ്ടുവന്ന് ഭരണാധികാരിയെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഇസ്രയേൽ നേരിടുകയാണ് എന്ന് ആഭ്യന്തര റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് വിശകലന വിദഗ്ധന്മാരായ ആളുകൾ ഇന്നലെയും ഇന്നുമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ട്രംപിന് കൂടുതൽ കയ്യടി കിട്ടിയതിൻ്റെ ഒരു വശവും ഇങ്ങനെയാണ്. കൂടെ നിൽക്കുന്ന ഇസ്രയേലിനെ ഒരു വലിയ നാണക്കേടിൽ നിന്ന്, ഒരു വലിയ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതുപോലെ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഇടപെടൽ, ഒരു മാജിക് കാണിച്ചിട്ട് ഉക്രൈൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാറ്റോ അംഗരാജ്യങ്ങൾ പോയി പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ തീരുമാനവുമായി ട്രംപ് വരുമോ എന്ന് ലോകം നോക്കിയിരിക്കുകയാണ്. ആയുധങ്ങൾ ഏത് രാജ്യത്തിൻ്റെ കൈവശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും യുദ്ധമില്ലാതെ സമാധാനത്തിലൂടെ അധ്വാനിച്ചിട്ട് ഉള്ള ആഹാരം കഴിച്ച് സമാധാനമായി നല്ല സ്വപ്നങ്ങൾ കണ്ട് ഉറങ്ങുന്ന, അങ്ങനെ തന്നെ എഴുന്നേൽക്കാൻ പറ്റുന്ന ദിനരാത്രങ്ങൾക്ക് വേണ്ടിയാണല്ലോ നമ്മുടെ പ്രാർത്ഥനയെല്ലാം. ഇറാൻ്റെ മിസൈലുകൾ അമേരിക്കൻ താവളത്തെയാണ് ലക്ഷ്യം വെച്ചതെങ്കിലും അത് വന്നു പതിക്കുന്നത് ഖത്തറിൻ്റെ മണ്ണിലാണല്ലോ. ഖത്തറുമായി സാഹോദര്യമുള്ള യു എ ഇ ദാ ഇന്ന് ആ സാഹോദര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമുണ്ട്. നമ്മുടെ ഒരു സഹോദരന് ഒരു പ്രശ്നം പറ്റിയാൽ സാഹോദര്യത്തിൻ്റെ സന്ദർശനം അനിവാര്യമാണ്. യു എ ഇയുടെ president His Highness Sheikh Mohammed bin Zayed Al Nahyan, ദുബായിയുടെ crown prince His Highness Sheikh Hamdan bin Mohammed, എല്ലാവരും ഒരു സംഘമായി ഇന്നിതാ ഖത്തർ ദോഹ എയർപോർട്ടിൽ പോയി ഇറങ്ങിയിരിക്കുന്നു. ഖത്തർ അമീർ അവിടെ വന്നിട്ട് നേരിട്ട് യു എ ഇ പ്രസിഡന്റിനെ സ്വീകരിച്ചിരിക്കുന്നു. അവർ തമ്മിൽ സാഹോദര്യത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ഊർജം മനസ്സിലാക്കിക്കൊണ്ട് കൈകൊടുക്കുന്നു, സംസാരിക്കുന്നു, നമ്മളൊപ്പം കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഇതാ ഇന്നത്തെ ദിവസം അങ്ങനെ കടന്നു പോകുമ്പോൾ ഖത്തറിൽ നിന്ന് യു എ ഇയുടെയും ഖത്തറിൻ്റെയും ഭരണാധികാരികളുടെ ആലിംഗനത്തിൻ്റെ ഊഷ്മളതയുടെ വാർത്തയിൽ ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് സമാപിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Golden Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allusood Cargo, Ayurmana Ayurveda and Panchakarma Center.